നമസ്കാരം. നിങ്ങൾ ഇപ്പോൾ ദൈവികമായൊരു സന്ദേശം കേൾക്കാൻ എത്തിയിരിക്കുന്നു. ഇത് To Relief way ചാനലാണ്. ഇവിടെ മഹാദേവന്റെ അനുഗ്രഹത്തോടെ ടരോട്ട് കാർഡുകൾ വഴി നമ്മൾ ഉത്തരം തേടുന്നു, മാർഗനിർദ്ദേശം സ്വീകരിക്കുന്നു, ശാന്തിയിലേക്കുള്ള പാതയിൽ കാലെടുത്തു വയ്ക്കുന്നു. ഭക്തിയോടെയും വിശ്വാസത്തോടെയും കേൾക്കൂ. ഇന്ന് ഈ ഡവൈൻ റീഡിംഗ് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശം തെളിയട്ടെ. ശിവശക്തി എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഇരിക്കട്ടെ. നിങ്ങളുടെ വ്യക്തിയും അവരുടെ തേർഡ് പാർട്ടി ബന്ധവും ഇപ്പോഴത്തെ ദൈവിക എനർജി എന്താണ് എന്നാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. അതിനു ഇവിടെ മൂന്നു കാർഡ് കിട്ടി. അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന സന്ദേശം നോക്കാം. ആദ്യം കിട്ടിയത് the moon കാർഡാണ്. കാർഡിൽ മഹാദേവൻ പറയുന്നു, ഇവിടം മുഴുവൻ ഭ്രമങ്ങളുടെ ഉള്ളിലായിരിക്കുന്നു. നിന്റെ വ്യക്തി ഇപ്പോൾ തികച്ചും ഭ്രാന്തമായ ഡെസിഷനുകളിലൂടെയാണ് കടന്നുപോകുന്നത്. തേർഡ് പാർട്ടി ബന്ധത്തിൽ സത്യം കാണാതെ തോന്നലുകൾ അനുസരിച്ചാണ് നീക്കം. അവിടെ ഭയം, പകൽ കാണാത്ത നിഴൽ, ആത്മവഞ്ചന. ശിവൻ പറയുന്നു, ഈ ബന്ധം ഇപ്പോൾ സ്ഥിരയില്ലാത്ത ഒരിടത്ത് തന്നെ നിൽക്കുന്നു. കാർഡ് രണ്ട് നൈറ്റ് ഓഫ് വോൺസ് ഇവിടെ റിവേഴ്സ് ആയി വന്നിരിക്കുന്നു. മഹാദേവൻ നൽകുന്ന സന്ദേശം, ഇവരുടെ എനർജി ഇപ്പോൾ വേഗത്തിൽ ഡിസിഷൻസ് എടുക്കുന്ന ഒന്നാണ്, എന്നാൽ അതിൽ ചിന്തയില്ല. ഈ തേർഡ് പാർട്ടി ബന്ധം ആകർഷണത്തിന്റെ മേൽ മാത്രം നിലകൊള്ളുന്നതാണ്. നിന്റെ വ്യക്തിക്ക് ഇപ്പോൾ ആർക്കെതിരെയും ഉത്തരവാദിത്വമില്ല. ശിവൻ പറയുന്നു, ഇത് സ്ഥിരമായ ബന്ധമല്ല, അതിൽ വൻ അശാന്തിയും തീക്ഷ്ണതയുമുണ്ട്. കാർഡ് മൂന്ന് ടെൻ ഓഫ് സോർഡ്സ് നൽകുന്ന സന്ദേശം, ഈ ബന്ധം ഒടുവിൽ തീരാൻ പോകുന്നു. നിന്റെ വ്യക്തിക്കും തേർഡ് പാർട്ടിക്കും തമ്മിൽ വേദനയും വിശ്വാസദ്രോഹവും നിറഞ്ഞ അനുഭവങ്ങൾ നടക്കുന്നുണ്ട്. ശിവൻ പറയുന്നു, പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി ഈ ബന്ധം ഉണ്ടായിരിക്കും. പക്ഷേ ദീർഘകാല സൗഖ്യത്തിനോ സത്യസന്ധതയ്ക്കോ അവിടെ സ്ഥലം ഇല്ല. നിന്റെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഭ്രമം, ആകർഷണം, കുഴപ്പങ്ങൾ എന്നീ മൂലകങ്ങൾ കൊണ്ട് സൃഷ്ടിച്ച ഒന്നാണ്. ഇവിടെ മഹാദേവൻ പറയുന്നു, നിന്റെ സത്യം നിന്നെ സംരക്ഷിക്കും. ഇവരുടെ വഴികൾ അവരുടേതാകട്ടെ. നിന്റെ പാത ശാന്തിയും ശക്തിയുമാണ്. ദൈവം നീയുള്ള വഴിയെ അളക്കുന്നു. ഓം നമഃ ശിവായ. ഇത് ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you universe.